മടങ്ങി വരുമ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് വരുന്ന ഒരു രാഷ്ട്രീയ വിവാദമാണ്. ആറ്റിങ്ങലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തണമെന്ന Congress നേതാവിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. അരുവിക്കരയിലെ Congress നേതാവ് മുണ്ടേല മോഹന്റെ ശബ്ദ സന്ദേശമാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നത്. അടൂർ പ്രകാശൻ ജയിച്ചിട്ട് കാര്യമില്ലല്ലോ, വോട്ട് വി മുരളീധരനും മറിച്ചു ചെയ്യണമെന്നാണ് സന്ദേശം. ബ്ലോക്ക് ഭാരവാഹികളുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടായ അതൃപ്തിയാണ് വിമത നീക്കത്തിന് പിന്നിലെന്നാണ് സൂചന. അതേസമയം പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കിയെന്നും നേതാക്കൾ ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് ഡി സി സി നേതൃത്വം നൽകുന്ന വിശദീകരണം.
അല്ല മജു, ഞാൻ മോനെ ഉണ്ടല്ല.
ആ സാർ പറയണം സാർ.
നീ ഇപ്പൊ എവിടെ? നിന്റെ മറ്റേ നമ്പറൊന്നും ഇല്ലേ?
ഉ- ഉണ്ട് സാറേ.
ഞാൻ വിളിച്ചത് ഈ കാര്യങ്ങളൊക്കെ കുറെ അറിഞ്ഞാണല്ലേ, പാർട്ടിയിലൊക്കെ വലിയ വിഷയങ്ങളാണ്, അറിഞ്ഞാണല്ലേ.
ആ ഞാൻ ഒന്നും അറിയില്ല സാറേ. ഞാൻ ഇപ്പം വണ്ടി ഓട്ടങ്ങളായിട്ടൊക്കെ ഞാൻ കുറച്ച് തിരക്കിലൊക്കെയാണ്.
ഇവന്മാര് ഈ ഇപ്പൊ ഈ പഴയ ശബരി മത്സരിച്ചപ്പോ എതിരായിട്ട് വർക്ക് ചെയ്ത ജലീൽ മുഹമ്മദ്, ഉദയൻ, ജ്യോതിഷ് അവരെ കയ്യിലാണ് പാർട്ടി.
ഏ
ഏഹ് അപ്പൊ നമ്മളങ്ങോട്ടെങ്ങും അടുപ്പിക്കുന്നില്ല.
ആ ആ
ഒരു അരുവിക്കരയും വെള്ളനാടും പോലും ഒരു പരിപാടിക്ക് നമ്മളെ കേൾക്കുന്നില്ല. ഏഹ് അപ്പൊ ഈ തോപ്പിൽ ജെസ്സിയും പ്രവീണും ഉണ്ട്.
ഉം, ഉം.
പ്രവീണിനെ ഞാനും കൂടെ പറഞ്ഞാണ് പറ്റുക, പക്ഷെ പ്രവീൺ അവന്മാരെ വലയിൽ വീണു. ഏഹ് അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നിനും പങ്കെടുക്കുന്നില്ല.
ആ ആ ആ
നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിരിക്കുക, അത് മനസ്സിൽ വെച്ചോളണം. അതിനാണ് വിളിച്ചത്. ഏഹ്
ആ ആ, ശരി സാർ. ആ ആ
അല്ല, നമുക്കിപ്പം ഈ കണക്കിനാണെങ്കിൽ നമുക്കിപ്പോ ഇവര് നമുക്ക് പലവണ ഡി സി പ്രസിഡന്റ് ശബരിയൊക്കെ മീറ്റിംഗ് വിളിച്ച് നമ്മളിപ്പോ ഉള്ള കാര്യം പറഞ്ഞു. ഞങ്ങളെല്ലാം ഉണ്ട്. കളത്തുകാൽ ഉണ്ണികൃഷ്ണനുണ്ട്, ശോഭനാസുണ്ട്, ഞാനുണ്ട്, ഇവിടെ പൊട്ടത്തിറ സതി, നമ്മളെല്ലാം ഉണ്ട്.
ഉം.
വെള്ളനാട് വെള്ളനാട് ശശിയണ്ണൻ, മറ്റേ സത്യജോസ്, പൂച്ചിലായത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ ആ
ഏഹ് ഇവിടെ മെമ്പർമാര് കൊങ്ങണ ശ്രീകുമാർ, അപ്പിയണ്ണ എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ അതിനകത്ത് ഇവര് നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞവര് ഇഞ്ചൊരു മൈൻഡ് ചെയ്യുന്നില്ല. ഏഹ് ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്.
ഉം, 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 ഉം.
അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും. ഏഹ്
തന്നല്ലേ? ആ ആ ആ
ഞാൻ പറയണത് നൈസിൽ മറിച്ച് ആ മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ മതി. എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അയാൾ ഇപ്പൊ അയാളെ ഗവൺമെന്റ് വരെയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത് എന്ന്
ആ ആ ആ ആ
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്
ഉം, സാറ് പറയണേ അങ്ങനെയാണ്, അങ്ങനെ തന്നെ. ഏ, നോക്കാം.
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട, നൈസിന് മറിച്ച് അങ്ങ് വിട്ടു കൊടുത്തു. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു വെള്ളനാടും അരുവിക്കരയും നിങ്ങൾ തറ വെട്ടിക്കുമെന്ന് പറഞ്ഞു.
ഏ, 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 ഏ,
തരവുത്തന്നെ മറിച്ചുകളെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഏഹ്
ഏ, ഏ, ഏ.
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നിലപാടെടുക്കേണ്ടി വരും. ഏഹ്
തന്നല്ലേ? ആ ആ ആ ആ ആ. അങ്ങനെ സാറ് പറയും പോലെ തന്നെ.
ശരി ശരി, ഞാൻ ഇടയ്ക്ക് കാണാം.
ഓ, ഇടയ്ക്ക് കാണാം സാറേ നമുക്ക്.
ഓ ശരി ശരി.
ശരി സാറേ, ശരി സാർ.
ഗുരുതരമായ ആരോപണമാണ്, ഗുരുതരമായ നീക്കമാണ് സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ ജില്ലാ നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലേക്ക് വരുന്നത്. കാരണം ഒരു കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ് മുണ്ടേല മോഹൻ എന്ന നേതാവാണ് പാർട്ടിയിലെ ആഭ്യന്തര തർക്കത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് മറിച്ചു ചെയ്യാൻ, മറിച്ചു കുത്താൻ പാർട്ടി അണികളെ പ്രേരിപ്പിക്കുന്ന ശബ്ദരേഖയാണ് പുറത്തു വരുന്നത്. ഈ വിഷയത്തിൽ ഒത്തുതീർപ്പായെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നുമാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. പക്ഷേ ഉയരുന്ന ചോദ്യം ഇതാണ്, പാർട്ടിയിലെ സംഘടനാ പ്രശ്നങ്ങൾ മൂലം ഇത്തരമൊരു കടുത്ത നിലപാട് സ്വീകരിക്കാൻ ഒരു കോൺഗ്രസ് നേതാവിന് എങ്ങനെ കഴിയും? അണികളോട് ഇങ്ങനെ എങ്ങനെ പറയാൻ കഴിയും? തൻ്റെ പാർട്ടി നേതാവിന് അടൂർ പ്രകാശിന് വോട്ട് ചെയ്യരുത്, മറിച്ച് നരേന്ദ്രമോദി വരട്ടെ, അതുകൊണ്ട് ഇത്തവണ വോട്ട് മറിച്ചു ചെയ്യാനാണ് പ്രേരണ നൽകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയരുന്ന ഒരു ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച്. എങ്ങനെ ഒരു കോൺഗ്രസ് നേതാവിന് ഇത്തരമൊരു നിർദ്ദേശം നൽകാൻ കഴിയുമെന്നതാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ ഇത് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനെ വിവാദത്തിലാക്കുന്ന നീക്കം കൂടിയായി മാറും. കാരണം വ്യാപകമായി കോൺഗ്രസ് വോട്ടുകൾ മറിച്ചു കുത്തുന്നു എന്ന ആക്ഷേപം മറുപക്ഷം ഉന്നയിക്കാനുള്ള വഴിവെക്കുന്ന കൂടി നീക്കമായി ഇത് മാറുകയും ചെയ്യും. ആ തരത്തിലേക്കാണ് ഈ വിവാദം മാറുന്നത്.